ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വെക്റ്റർ ഓൾജിബ്രയുടെ കണ്ടിന്യൂഷൻ ആണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പാർട്ട് വീഡിയോയുടെ ആദ്യത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കണ്ടതിന് ശേഷം ഇങ്ങോട്ടേക്ക് പോരുക. ഓക്കെ, അവിടെ നമ്മൾ മെയിനായിട്ടും വെക്റ്റർ അഡീഷൻ പഠിച്ചു, സബ്ട്രാക്ഷൻ പഠിച്ചു, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ പറഞ്ഞായിരുന്നു. ഓക്കെ, അതിന്റെ product A dot B, cross product ഇല്ല. ഓക്കെ, ഡോട്ട് പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്താ സ്കേലാർ പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ടോപ്പിക്കിൽ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ angle between two lines, two vectors, okay, അതിന്റെ ഇക്വേഷൻ പറഞ്ഞായിരുന്നു. അതിന്റെ പ്രോബ്ലം നമ്മൾ എന്ത് ചെയ്യും, ഈ വീഡിയോയിൽ ചെയ്യും. പിന്നെ projection of a vector A on B, അതിന്റെ ഇക്വേഷൻ പറഞ്ഞായിരുന്നു. പിന്നെ എന്താ യൂണിറ്റ് വെക്ടർ, അതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ എന്താ രണ്ട് വെക്ടേഴ്സ് പാരലൽ ആണെങ്കിൽ എന്താ കണ്ടീഷൻ, പാരലൽ ആണ് അല്ലെങ്കിൽ കൊളീനിയർ ആണെങ്കിൽ അവിടെ എന്തായിരിക്കും, ഒരു വെക്ടർ മറ്റേ സ്കേലാർ മൾട്ടിപ്പിൾ ആയിരിക്കും, അല്ലെങ്കിൽ അതിന്റെ കറസ്പോണ്ടിങ് ടേംസിന്റെ റേഷ്യോ എന്തായിരിക്കും, അവിടെ സെയിം ആയിരിക്കും പറഞ്ഞാണ്. പിന്നെ രണ്ട് വെക്ടേഴ്സ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ അവിടെ എന്തായിരിക്കും, A dot B equal to എന്ത് വരും, സീറോ ആയിരിക്കും. ഓക്കെ, അതിന് ഡോട്ട് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ സീറോ ആയിരിക്കും കിട്ടുന്നത്. അതിൽ നിന്ന് പലതരത്തിലെ ക്വസ്റ്റ്യൻ ഒക്കെ വരാം. അതായത് ഇപ്പം എയും ബിയും രണ്ട് വെക്ടർ തന്നിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, എ പ്ലസ് ബി കണ്ടുപിടിക്കാൻ ചോദിക്കാം, എ പ്ലസ് ബി, അതുപോലെ എ മൈനസ് ബി കണ്ടുപിടിക്കാൻ ചോദിക്കാം. എന്നിട്ട് രണ്ടും എന്ത് പെർപെൻഡിക്കുലർ ആണോ, അങ്ങനെയൊക്കെ എന്ത് ചെയ്യാം. അല്ലെങ്കിൽ ഈ രണ്ട് A plus B A minus C A minus B ഈ രണ്ട് വെക്ടറിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കാം. ഓപ്ഷനിൽ കൊളീനിയർ, പിന്നെ എന്താ പെർപെൻഡിക്കുലർ, അങ്ങനെ ഓപ്ഷനൊക്കെ എന്ത് ചെയ്യാം വരാം. ഓക്കെ, തീരെ അങ്ങനെ കടന്ന് പോണ സാധ്യത കുറവാണ്. എന്നിരുന്നാലും എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കാം, പറഞ്ഞിട്ടല്ലോ. ഓക്കെ, അപ്പോൾ രണ്ട് വെക്ടർ പെർപെൻഡിക്കുലർ ആവണമെങ്കിൽ എന്തായിരിക്കണം, A dot B equal zero ആയിരിക്കും. ഓക്കെ, അതൊന്ന് ഓർമ്മിച്ചോണം കേട്ടല്ലോ. ഓക്കെ, നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. ഓക്കെ, അപ്പോൾ അതിലാദ്യം പറയുന്നത് നമ്മൾ വെക്ടർ അഡിഷൻ എന്ന് പറയുന്നത് കമ്മ്യൂട്ടേറ്റീവ് ആണ്, അതേപോലെ അസോസിയേറ്റീവ് ആണ്. വെക്ടർ അഡിഷൻ കമ്മ്യൂട്ടേറ്റീവ് ആണ്, അസോസിയേറ്റീവ് ആണ്. എന്താ കമ്മ്യൂട്ടേറ്റീവ്? കമ്മ്യൂട്ടേറ്റീവ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂട്ടേറ്റീവ് ഈ ടേം ഒന്ന് ഓർമ്മിച്ചോണേ, കാരണം നമ്മൾ സിലബസിൽ കമ്മ്യൂട്ടേറ്റീവ്, ഓക്കെ, സെറ്റ് എന്നൊരു പാഠം പഠിക്കാണ്ടല്ലോ, നിങ്ങൾ പ്ലസ് വണ്ണിൽ പഠിച്ച സെറ്റ്. ഓക്കെ, ആ ചാപ്റ്ററിലും നമ്മൾ എന്ത് ചെയ്യും, ഈ കമ്മ്യൂട്ടേറ്റീവും അസോസിയേറ്റീവും എന്ത് ചെയ്യും അവിടെ പഠിക്കും, പറഞ്ഞല്ലോ. ഓക്കെ, ഓർമ്മിച്ചോണേ. ഇപ്പൊ കമ്മ്യൂട്ടേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ, vector A plus vector B എന്ന് പറയുന്നത് എന്തായിരിക്കും, നേരെ തിരിച്ചു എഴുതുക, vector B plus vector A ആയിരിക്കും. ഓക്കെ ആണോ? Vector A plus vector B എന്ന് പറയുന്നത് എന്തായിരിക്കണം, vector B plus vector A ആയിരിക്കും. നേരെ തിരിച്ചു എഴുതുന്നത് പറഞ്ഞല്ലോ. അത് അതേപോലെ അസോസിയേറ്റീവ് അവിടെ മൂന്ന് വെക്ടേഴ്സ് വരും. അതായത് vector A plus vector B plus vector C equal to എന്താ ഇവിടെ vector A plus vector B plus C ആയിരിക്കും.
ഓക്കെ ആണോ? അത് ആദ്യത്തെ രണ്ട് വെക്ടർ പ്ലസ് ചെയ്തിട്ട് മൂന്നാമത്തെ പ്ലസ് ചെയ്യുന്നതും പിന്നെന്താ അവസാനത്തെ രണ്ടെണ്ണം പ്ലസ് ചെയ്തിട്ട് ആദ്യത്തെ പ്ലസ് ചെയ്യുന്നതും എല്ലാം എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതായത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്യാം, അവിടെ പ്ലസ് ചെയ്യാം. ഓക്കെ ആണോ? അപ്പൊ കമ്മ്യൂട്ടേറ്റീവ് ആണ്, അസോസിയേറ്റീവ് ആണ്. ഓക്കെ ആണോ? സ്റ്റേറ്റ്മെന്റ് ടൈപ്പിന് ചോദിക്കാം എന്നേ ഉള്ളൂ, പറഞ്ഞല്ലോ, ഓർമ്മിച്ചോണേ. പിന്നെ എന്താ? Zero is the identity, additive identity പറഞ്ഞല്ലോ, additive identity of vector addition. Additive identity എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ലടാ, നമ്മള് ഒരു ടേം അതിന്റെ കൂടെ സീറോ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അങ്ങനെ കിട്ടുമല്ലോ. അതാണ് എന്ത് ഐഡന്റിറ്റി എന്ന് പറഞ്ഞത് കേട്ടല്ലോ. ഓക്കെ, അഡീഷൻ ചെയ്യുമ്പോൾ നമുക്ക് സെയിം വാല്യൂ തന്നെ വരണം ആണല്ലോ. ഓക്കെ, അവിടെ വെക്ടർ എയുടെ കൂടെ സീറോ അല്ലെങ്കിൽ സീറോ വെക്ടർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അവിടെ വീണ്ടും വെക്ടർ എ തന്നെ കിട്ടും, സീറോ വെക്ടർ ആഡ് ചെയ്യുമ്പോൾ കേട്ടല്ലോ. അപ്പോൾ zero vector is the identity, sorry, additive identity of vector addition. Okay, ഓർമ്മയുണ്ടല്ലോ, ഓർമ്മിച്ചോണേ. പിന്നെ അഡിറ്റീവ് ഇൻവേഴ്സ് ചോദിക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യാം? വെക്ടർ എയുടെ കൂടെ എന്താ അതിന്റെ നെഗറ്റീവ് ആഡ് ചെയ്യുമ്പോഴാണ് എന്ത് വരുന്നത്? അവിടെ സീറോ വരുന്നത് കേട്ടോ, സീറോ. ഓക്കെ, സീറോ വരുന്നത് അത് അഡിറ്റീവ് ഇൻവേഴ്സ് എന്ന് പറയുമ്പോൾ എന്ത് പറഞ്ഞ അവിടെ സീറോ കിട്ടണം പറഞ്ഞല്ലോ. അപ്പൊ 10-ന്റെ കൂടെ -10 ആഡ് ചെയ്യുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? അവിടെ ആൻസർ സീറോ കിട്ടുന്നത് അല്ലേ? അപ്പൊ -10 ആണ് 10ന്റെ അഡിറ്റീവ് ഇൻവേഴ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? ഓക്കെ, അപ്പോ വെക്ടർ എയുടെ അഡിറ്റീവ് ഇൻവേഴ്സ് ആയെന്ന് ചോദിച്ചാൽ എന്താ? അതിനെ നേരെ നെഗറ്റീവ് എടുക്കുക, മൈനസ് എ ആയിരിക്കും. ഓക്കെ, ഓർമ്മിച്ചോണേ. ഓക്കെ, പിന്നെ ഈ എയും വെക്ടർ എയും മൈനസ് വെക്ടർ എയും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? നമ്മൾ പറയും നെഗറ്റീവ് ഓഫ് എ വെക്ടർ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് നെഗറ്റീവ് ഓഫ് എ വെക്ടർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വെക്ടർ എയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. ഓക്കെ, ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും, രണ്ടും കൊളീനിയർ ആയിരിക്കും. ഓക്കെ ആണോ? ഓക്കെ, ഓർമ്മിച്ചോണേ, രണ്ടും കൊളീനിയർ ആയിരിക്കും. ചിലപ്പോൾ അങ്ങനെ ക്വസ്റ്റ്യൻ വരാം, പറയണല്ലോ, എങ്ങനെ വരുന്നു പറയാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാ പോയിന്റും കൃത്യം നോക്കി വെച്ചിരിക്കുക കേട്ടല്ലോ. ഒരു വെക്ടർ അതിന്റെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ രണ്ടും എന്തായിരിക്കും? കൊളീനിയർ ഒക്കെ ആയിരിക്കും കേട്ടല്ലോ, ഓർമ്മിച്ചോണേ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്ത് പറയാനുള്ളത് നമ്മൾ ഓക്കെ, നമ്മൾ എന്താ പറയാം, ആംഗിൾ ബിറ്റ്വീൻ ടു വെക്ടേഴ്സ് പറഞ്ഞല്ലോ, കോസ് തീറ്റ. നമ്മൾ അതിന്റെ ഒരു ഒന്ന് രണ്ട് കോസ് തീറ്റ ഈക്വൽ എന്താ ഒന്നുകൂടെ പറ, Vector A dot vector B divided by magnitude of vector A into magnitude of vector B. Okay ആണോ? Cos theta equal to A dot B divide by magnitude of A into magnitude of B. ഇവിടെ പലതരത്തിൽ ക്വസ്റ്റ്യൻ വരാം. ഒന്നിലെന്ത് ചെയ്യാം, ചിലപ്പോൾ എ ഡോട്ട് ബിയുടെ ആൻസർ തന്നിരിക്കും ഇവിടെ. A dot B equal to ഇത്രയെന്ന്, ഇപ്പൊ √3.
ഓക്കെ, മാഗ്നിറ്റ്യൂഡ് ഓഫ് എ എത്ര? ഒരു 1 എന്നും മാഗ്നിറ്റ്യൂഡ് ഓഫ് ബി ഒരു 2 എന്നും ഓക്കെ തന്നിരിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം? ആംഗിൾ എത്രയാണെന്ന് ചോദിക്കാം. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? Cos theta equal to എന്ത് ചെയ്യുക? എ ഡോട്ട് ബിയുടെ ആൻസർ എന്താ? √3 അല്ലേ? √3 ആണ്. മാഗ്നിറ്റ്യൂഡ് ഓഫ് എ എന്ന് പറയുമ്പം എ എത്ര? 1 അല്ലേ? 1 ഇൻറ്റു മാഗ്നിറ്റ്യൂഡ് ഓഫ് ബി എന്ന് പറയുമ്പോൾ 2 ആണ്. ഓക്കെ, ഈക്വൽ ടു എത്ര? √3/2 എന്ന് കിട്ടും. Okay, cos theta equal √3/2 എന്ന് കിട്ടും ആണല്ലോ. ഇനി അവിടെ അതിന് ആംഗിൾ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പൊ angle theta equal to cos ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? Cos inverse √3/2 എന്നാവും. ഓക്കെ ആണോ? √3/2 എന്നാവും. അപ്പൊ cos inverse √3/2 എന്നാണ്. അതായത് നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, cos theta √3/2 ആണല്ലോ. അപ്പൊ കോസിന്റെ വാല്യൂ √3/2 വരുന്നത് എപ്പോഴാണെന്ന് ആലോചിക്കുക. ഓക്കെ, കോസിന്റെ വാല്യൂ √3/2 വരുന്നത് എപ്പോഴാണെന്ന് ആലോചിക്കുക. അതായത് 30 ഡിഗ്രിയിലാണ് കേട്ടോ, 30 ഡിഗ്രി. അല്ലെങ്കിൽ ഓപ്ഷൻ എന്ത് വരാം? π/6 എന്നും വരാം കേട്ടോ. ഓക്കെ, അപ്പോ സൈനിന്റെയും കോസിന്റെയും വാല്യൂസ് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ട്രിഗണോമെട്രി എത്തുമ്പോൾ അല്ലെങ്കിൽ ഞാൻ നോട്ട് വരുമ്പോൾ എന്ത് ചെയ്യാം? തരാം പറഞ്ഞല്ലോ. ഓക്കെ, അല്ലെങ്കിൽ പ്ലസ് വണ്ണിന്റെ ടെക്സ്റ്റിലും ഉണ്ട് സൈനിന്റെയും കോസിന്റെയും ഒക്കെ വാല്യൂസ് എല്ലാം എന്തുണ്ട് അവിടെ കൃത്യമായിട്ട് ഉണ്ട് പറഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ കോസിന്റെ വാല്യൂ √3/2 വരുന്നത് ആംഗിൾ 30 ഡിഗ്രിയിലാണ്. അതിന്റെ റേഡിയൻ മെഷർ ആണ് π/6 എന്ന് പറയുന്നത് കേട്ടല്ലോ. റേഡിയൻ മെഷർ ആണ് π/6 എന്ന് പറയുന്നത്. ഓക്കെ, പണ്ട് പഠിച്ചുകൊണ്ടായിരിക്കും, ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് എടുക്കുക കേട്ടല്ലോ. അപ്പൊ ട്രിഗണോമെട്രി എത്തുമ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാം? പറയാം. ഓക്കെ, ഓർമ്മിച്ചോണേ. ഓക്കെ, അപ്പൊ ആംഗിൾ എന്ന് പറയുമ്പോൾ എന്താണ്? 30 ഡിഗ്രിയാണ്, π/6. ഇങ്ങനെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വരാം. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്കിവിടെ എയും ബിയും രണ്ട് വെക്ടർ തന്നിരിക്കും. അപ്പൊ vector A equal to just ഒരു vector 2i plus j plus k. Vector B equal to another vector I plus I minus 2j plus 3k. രണ്ട് വെക്ടർ. ഇനി എന്ത് ചെയ്യും? ഇത് തന്നിട്ട് അവിടെ ആംഗിൾ കണ്ടുപിടിക്കാൻ ചോദിക്കാം. അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം എ ഡോട്ട് ബി കണ്ടുപിടിക്കുക. A dot B equal to എന്ത് ചെയ്യുക? ഓരോന്നിനും കമ്പോണൻസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടല്ലോ. ഇവിടെ 2i അല്ലേ? ആണല്ലോ. അപ്പൊ 2 ഇൻറ്റു ഇവിടെ എത്ര ഐ ഉണ്ട്? ഒരു ഐ അല്ലോ. അപ്പൊ 2 ഇൻറ്റു 1. അടുത്ത് ഇവിടെ ഒരു ജെ അല്ലേ ഉള്ളൂ, പ്ലസ് ഒരു ജെ ആണ്. അപ്പൊ പ്ലസ് 1 ഇൻറ്റു ഇവിടെ എത്ര? -2 അല്ലേ? -2 കൊടുക്കാം. ഓക്കെ, ഇവിടെ മൈനസ് ജെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ മൈനസ് 1 കൊടുക്കായിരുന്നു. ഓക്കെ, അപ്പം അടുത്ത് കെ എന്ന് പറയുമ്പോൾ ഒരു കെ അല്ലേ ഉള്ളൂ, ഒരു കെ. അപ്പൊ 1 ഇൻറ്റു ഇവിടെ എത്ര കെ ഉണ്ട്? 3k കൊടുക്കുക. Equal to 2 into 1 2 ആണ്, 1 into -2 -2 ആണ്, plus 3. Okay, 2 - 2 0 ആയി പോയി. ഈക്വൽ എത്ര കിട്ടും? 3 എന്ന് കിട്ടും. അപ്പൊ എ ഡോട്ട് ബി ഈക്വൽ എത്ര കിട്ടൂടാ? അവിടെ 3 എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് മാഗ്നിറ്റ്യൂഡ് ഓഫ് എ, അതും ചെയ്ത ഓർമ്മയുണ്ടോ? ഓക്കെ, മാഗ്നിറ്റ്യൂഡ് ഓഫ് എ എന്ന് പറയുമ്പം റൂട്ട് ഓഫ് എല്ലാത്തിനും സ്ക്വയർ. ആദ്യം എയുടെ ഇവിടെ രണ്ടല്ലേ, രണ്ടിന്റെ സ്ക്വയർ പ്ലസ് ഇവിടെ ജെയുടെ ഒരു ജെയിലുള്ളൂ, ഒന്നിന്റെ സ്ക്വയർ എഗെയിൻ ഒന്നിന്റെ square equal to root of രണ്ടിന്റെ സ്ക്വയർ 4, ഒന്നിന്റെ 1 പ്ലസ് 1 ഈക്വൽ ടു എത്ര കിട്ടും? റൂട്ട് 6 എന്ന് കിട്ടും. അങ്ങനെ ഇട്ടേക്കുക. അതേപോലെ മാഗ്നിറ്റ്യൂഡ് ഓഫ് ബിയും ചെയ്യാം. ഈക്വൽ ടു റൂട്ട് ഓഫ് ബിയുടെ എന്താ, ഒരു ഐയിലുള്ളൂ, ഒന്നിന്റെ സ്ക്വയർ പ്ലസ് അവിടെ ജെയുടെ കൂടെ എത്ര, -2 അല്ലേ? അപ്പൊ -2-ന്റെ സ്ക്വയർ പ്ലസ് 3യുടെ സ്ക്വയർ, കെയുടെ കൂടെ 3 ആണ്. Okay, equal to root of ഐയുടെ സ്ക്വയർ, ഒന്നിന്റെ സ്ക്വയർ എത്ര, ഒന്നാണ്, -2-ന്റെ സ്ക്വയർ 4, 3യുടെ സ്ക്വയർ എത്ര, 9. ഈക്വൽ ടു എത്ര കിട്ടൂടാ? 4 + 9 13 ആണ്. 13 + 1 എത്ര, 14 എന്ന് കിട്ടും. ഓക്കെ, ഇനി എന്ത് ചെയ്യാ? Cos theta equal to A dot B എത്ര കിട്ടിയാ? 3 അല്ലേ? 3 by root 6 into root 14 എന്ന് കൊടുക്കുക. ഓക്കെ, ചിലപ്പോൾ ഓപ്ഷൻ ഇതായിരിക്കും ഉള്ളത്. ഇനി എന്ത് ചെയ്യാ? Theta equal to cos inverse എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം? അല്ലെങ്കിൽ കോസ് ഇൻവേഴ്സ് ഇതും കൊടുക്കുക കേട്ടല്ലോ. Okay, theta equal to cos inverse എന്താ 3 by root 6 into root 14. ചിലപ്പോൾ ഇതായിരിക്കും ഓപ്ഷൻ ഉള്ളത്. ചിലപ്പോൾ എന്ത് ചെയ്യാം, അവിടെ റൂട്ട് 6 ഇൻറ്റു റൂട്ട് 14 അവിടെ എന്ത് ചെയ്യാം, ഫാക്ടറൈസ് ഒക്കെ ചെയ്യാം. Okay, theta equal to cos inverse 3 by ഇപ്പോൾ റൂട്ട് 6 ഇൻറ്റു 14 അല്ലേ, ഇൻറ്റു ചെയ്യുമ്പോൾ എത്ര കിട്ടൂടാ? 6 4 24, 2 6 2 8 84, റൂട്ട് 84 എന്ന് കിട്ടും കേട്ടോ. റൂട്ട് 84 എന്ന് കിട്ടും. അവിടെ 84-ന് ഫാക്ടറൈസ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, 84-ന് ഒന്ന് ഫാക്ടറൈസ് ചെയ്യുമ്പോൾ 2 h 42 ആണ്, അഗൈൻ 2 h 21 ആണ്. ഓക്കെ, ഇനി പോകത്തില്ല, 21 അത് 3ഉം 7 വരത്തുള്ളൂ കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് 2 എടുക്കാമല്ലോ, 2 എടുക്കാം. അപ്പോൾ theta equal to cos inverse 3 by ആ 2 എഴുതി 2 റൂട്ട് 21. ഓക്കെ, അപ്പോൾ റൂട്ട് കണ്ടുപിടിക്കാൻ ആരെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഫാക്ടറൈസ് എന്ത് ചെയ്യുക, ഓരോ രണ്ടെണ്ണത്തിൽ നിന്നും ഓരോന്ന് വെച്ച് പുറത്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ രണ്ട് 2 ഉണ്ട്, അവിടെ നിന്ന് രണ്ടങ്ങ് പുറത്തെടുക്കുക, റൂട്ടിന് വെളിയെടുക്കുക, മിച്ചമുള്ള റൂട്ടിനകത്ത് കൊടുക്കുക കേട്ടല്ലോ. അപ്പോൾ theta equal cos inverse 3 by 2 root 2 ആണ്, 2 റൂട്ട് 21. ഓക്കെ കേട്ടോ, അപ്പോൾ ഓർമ്മിക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതിയിൽ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ വരാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഡയറക്ഷൻ ക്വസ്റ്റ്യനൊക്കെ പറയാം, ഓർമ്മയുണ്ടോ? ഡയറക്ഷൻ ക്വസ്റ്റ്യനൊക്കെ cos alpha, cos beta, cos gamma, okay ഉണ്ടോ, ഓർമ്മയുണ്ടോ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഡയറക്ഷൻ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് അറിഞ്ഞിരിക്കുക, L M N എന്ന് പറയാതെ L M N direction questions ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ ക്വസ്റ്റ്യൻ എങ്ങനെയായി വരുന്നത്? ഇപ്പൊ direction cosines L M N മൂന്ന് വാല്യൂസ് തന്നിരിക്കാം. ഓക്കെ, തന്നിട്ട് ആ ഒരു വെക്ടറിന്റെ ഡയറക്ഷൻ കൊസൈൻസ് തന്നിട്ട് ആ വെക്ടറിന്റെ അതേ ഡയറക്ഷനുള്ള യൂണിറ്റ് വെക്ടർ ഏതായിരിക്കും ചോദിക്കുന്നത്. റേഡിയോ ഡയറക്ഷൻ കൊസൈൻസ്, ഒരു വെക്ടറിന്റെ ഡയറക്ഷൻ കൊസൈൻസ് തന്നിട്ട് ആ വെക്ടറിന്റെ അതേ ഡയറക്ഷനുള്ള എന്തുകൊണ്ടിരിക്കാനായിരിക്കും ഇവിടെ യൂണിറ്റ് വെക്ടർ ആയിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ ആയോ? അപ്പോൾ ഡയറക്ഷൻ കൊസൈൻസ് തന്നിട്ട് അതിന്റെ യൂണിറ്റ് വെക്ടറാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് just L I plus M J plus N K അങ്ങ് കൊടുത്താൽ മതി. അത് direction cosines, for example direction cosines ഇപ്പോൾ 2 3 -1 എന്ന് വിചാരിക്കാം. എന്നിട്ട് അതിന്റെ അതേ ഡയറക്ഷനുള്ള യൂണിറ്റ് വെക്ടറാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൽ മതി? അവിടെ 2 I എന്നും പ്ലസ് 3 j എന്നും മൈനസ് അല്ലോ മൈനസ് കെ എന്നും കൊടുക്കുക. ഓക്കെ, ഇത് തന്നെയായിരിക്കും അവിടുത്തെ യൂണിറ്റ് വെക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ ക്വസ്റ്റ്യൻ വരാം, പറയാൻ. ഓക്കെ, സിമ്പിൾ അല്ലേ, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പം ഡയറക്ഷൻ ക്വസ്റ്റ്യൻ നിന്നിട്ട് യൂണിറ്റ് വെക്ടർ ചോദിക്കണേ എന്ത് ചെയ്യാം? ജസ്റ്റ് അതിന്റെ കൂടെ ഐയും ജെയും കേട്ടങ്ങ് എഴുതാം. ക്ലിയർ ആയോ? ഓക്കെ ആണോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അടുത്ത ക്വസ്റ്റ്യനിൽ അടുത്തൊരു പോയിന്റ് ആണ്. പിന്നെ ഉള്ളത് എന്താ, കയ്യിൽ പറഞ്ഞിട്ട് എ ഡോട്ട് ബി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇപ്പൊ ഒരു റിയൽ നമ്പർ ആയിരിക്കും കേട്ടോ, റിയൽ നമ്പർ ആയിരിക്കും. നമ്മൾ നോട്ടിലുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയി. എ ഡോട്ട് ബി എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തായിരിക്കും? ഒരു റിയൽ നമ്പർ ആയിരിക്കും. ഓക്കെ, ഓർമ്മിച്ചോണേ. പിന്നെ ചിലപ്പോൾ വരാവുന്നത് ഇപ്പൊ ലാംഡ ഇൻറ്റു വെക്ടർ എയുടെ മാഗ്നിറ്റ്യൂഡ് എടുക്കുകയാണ്. ലാംഡ ഇൻറ്റു വെക്ടർ എയുടെ മാഗ്നിറ്റ്യൂഡ്, ഓക്കെ, മാഗ്നിറ്റ്യൂഡ് എടുക്കുകയാണെങ്കിൽ ഈക്വൽ ടു എന്തായിരിക്കും? Equal to modulus of lambda into magnitude of vector A ആയിരിക്കും. പറഞ്ഞ ശ്രദ്ധിച്ചോണം. ഇത് ഇവിടെ എഴുതിയ നമ്മൾ എന്താണ്? മാഗ്നിറ്റ്യൂഡ് ആണ്. ഇത് മാഗ്നിറ്റ്യൂഡ് ആണ് ഈ രണ്ട് ലൈൻ കേട്ടോ, മാഗ്നിറ്റ്യൂഡ് ആണ്. ഓക്കെ, ഇത് ഇവിടെ മോഡുലസ് ആണ്. ഈ ലൈൻ എന്താണ്? ഇത് മോഡുലസ് ആണ്, മോഡുലസ് ആണ്. ഓക്കെ, മോഡുലസ് ആണ്, ഇത് മാഗ്നിറ്റ്യൂഡ്. ഓക്കെ, ലൈൻ മാർക്ക് പോലെ കേട്ടോ. അപ്പോ magnitude of lambda into vector, അതായത് ഒരു സ്കെയിൽ, ഒരു നമ്പർ, ഏതെങ്കിലും ഒരു നമ്പർ കൊണ്ട് എന്ത് ചെയ്യണം, ഒരു നമ്പർ കൊണ്ട് എ മൾട്ടിപ്ലൈ ആണ്. ഓക്കെ, എന്നിട്ട് അതിന്റെ മാഗ്നിറ്റ്യൂഡ് കാണുന്നത് എന്തായിരിക്കും? മോഡുലസ് ഓഫ് ആ നമ്പർ ഇൻറ്റു എന്തായിരിക്കും? ആ വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും. ഫോർ എക്സാമ്പിൾ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഒരു -3 കൊണ്ട് എന്ത് ചെയ്യാണ്? ഒരു വെക്ടറിനെ മൾട്ടിപ്ലൈ ആണ്, നെഗറ്റീവിന് എടുക്കുക. ഓക്കെ, എന്നിട്ട് അതിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കുന്നത് എന്തായിരിക്കും? ഈ -3 മോഡുലസ് എത്ര? 3 അല്ലേ? അപ്പൊ 3 ഇൻറ്റു എന്തായിരിക്കും? ആ വെക്ടറിന്റെ മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും എന്നാ പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ വെറും 3 എടുക്കുകയാണെങ്കിൽ അതിന്റെ മോഡുലസ് എടുത്താലും 3 തന്നെ ആണല്ലോ. അപ്പൊ നെഗറ്റീവ് ആകുമ്പോൾ എന്താ സൈൻ മാറും. ഓക്കെ, അതുകൊണ്ടാണ് മോഡുലസ് കൊടുക്കുന്നത്. ഓക്കെ ആണോ? ഓക്കെ, അതൊന്ന് ജസ്റ്റ് എന്ത് ചെയ്യാം, ഒന്ന് ഓർമ്മിച്ചിരിക്കുക. ഓക്കെ, ഇനി ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ ഉള്ളത് അടുത്ത് പറഞ്ഞത്, അടുത്ത topic section formula. Section formula. Okay, section formula അതായത് എന്താ പറയുക, രണ്ട് വെക്ടേഴ്സ്. ഓക്കെ, രണ്ട് വെക്ടേഴ്സിന് എന്ത് ചെയ്യണം? അപ്പോൾ ഒരു റേഷ്യോ, സോറി, ഒരു വെക്ടറിന്, ഓക്കെ, ഒരു വെക്ടറിന് m is to n എന്ന റേഷ്യോയിൽ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. M is to N എന്ന റേഷ്യോ, ഇത് 10ാം ക്ലാസ്സിൽ മിഡ് പോയിന്റ് പഠിക്കുമല്ലോ, മിഡ് പോയിന്റിന്റെ കൂടെ അവിടെ ഉള്ള റേഷ്യോയിൽ കട്ട് ചെയ്യുന്നത് വേണ്ടല്ലോ. ഓക്കെ, അപ്പൊ അതുപോലെ ഇവിടെ എന്ത് ചെയ്യണം? m is to N എന്ന റേഷ്യോയിൽ എന്ത് ചെയ്യണം? ഓക്കെ, ഒരു രണ്ട് എന്താ പറയുക, ഒരു വെക്ടറിന്, ഓക്കെ, ഒരു വെക്ടറിനെ m is to N എന്ന റേഷ്യോയിൽ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു വെക്ടറിനെ m is to N എന്ന റേഷ്യോയിൽ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അതിന്റെ പൊസിഷൻ വെക്ടേഴ്സ് വെക്ടർ എയും ബിയും ആണെന്ന് വിചാരിക്കുക. വെക്ടർ എയും വെക്ടർ ബിയും ആണെന്ന് വിചാരിക്കുക. അതൊന്ന് വരച്ചു പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. ഓക്കെ, എങ്കിലും ആ ടെക്സ്റ്റ് ഉള്ളതുകൊണ്ട് ജസ്റ്റ് പറയുന്നേ. അതായത് ഒരു വെക്ടർ, ഇപ്പം ഒരു വെക്ടർ പി ക്യു ഉണ്ടെന്ന് ശേഷം, ഓക്കെ, നമ്മളിപ്പോ വെക്ടർ നമ്മൾ പിയും ക്യൂവും രണ്ട് പോയിന്റ് ജോയിൻ ചെയ്യുന്നതാണ് ആ പി ക്യു എന്ന് പറഞ്ഞ ആ ഒരു വെക്ടർ ആണല്ലോ. ഓക്കെ, നമ്മളിപ്പോ അതിന്റെ ഒറിജിൻ, നമ്മൾ ആക്സിസ് വരയ്ക്കുമല്ലോ, ആക്സിസ് വരയ്ക്കുമല്ലോ. ഓക്കെ, ആക്സിസ് വരയ്ക്കുമല്ലോ. അവിടുത്തെ ആ മൂന്ന് ആക്സിസിന് പോയിന്റ് ഓഫ് ഇന്റർസെക്ഷൻ, ആ ഒറിജിൻ ഉണ്ടല്ലോ, ഒറിജിൻ. ഓക്കെ, ആ ഒറിജിനുള്ള ഒറിജിൻ ഒ എന്ന് എടുത്ത് വിചാരിച്ചു. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒ പി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു പൊസിഷൻ വെക്ടർ ആണല്ലോ, പൊസിഷൻ വെക്ടർ ഓഫ് പി ആണല്ലോ. നമ്മൾ പറഞ്ഞില്ലേ, ഒറിജിനിൽ നിന്ന് ആ പോയിന്റ് വരെയുള്ള പൊസിഷൻ വെക്ടർ ഓഫ് പി ആണല്ലോ. ആ വെക്ടറിനെ ഇപ്പൊ വെക്ടർ എ എന്നെടുത്ത് വിചാരിക്കാം, വെക്ടർ എ എന്നെടുത്തു. ഓക്കെ, പിന്നെ ഇത് വെക്ടർ ബി എന്ന് വിചാരിക്കേ, ക്യൂവിന്റെ പൊസിഷൻ വെക്ടർ ബി എന്ന് വിചാരിക്കാം. ഓക്കെ, സിമ്പിൾ ആയിട്ട് അത്ര ഇറങ്ങിയതായി. ഓക്കെ, പിയുടെ പൊസിഷൻ വെക്ടർ ആണ് എ, ക്യൂവിന്റെ ആണ് ബി എന്ന് വിചാരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവയെ ഇന്റേണലി കട്ട് ചെയ്യുന്ന റേഷ്യോ, ഇന്റേണലി ആ വെക്ടറിനെ ഇന്റേണലി അകത്തൂടെ നമ്മൾ കട്ട് ചെയ്യുന്ന രണ്ട് ഇതാക്കുമല്ലോ, കട്ട് ചെയ്യുന്ന ആ റേഷ്യോ കാണാനായിട്ടുള്ള ഇക്വേഷൻ ആണ് വെക്ടർ. ഇപ്പോൾ R equal to m into vector B plus n into vector A divided by m plus n. നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട, എ എന്ന് പറയുന്നത് ആദ്യം ഒരു പോയിന്റ്, ഇപ്പൊ പി ക്യു എന്ന വെക്ടറാണ്, അല്ലെ എ ബി എന്ന വെക്ടർ ആണെങ്കിൽ ആദ്യത്തെ പോയിന്റ് എയുടെ പൊസിഷൻ വെക്ടറാണ് എ, എ എന്ന പോയിന്റ് ഉണ്ടല്ലോ, അതിന്റെ പൊസിഷൻ വെക്ടറാണ് ചെറിയ എ. ഓക്കെ, ബി എന്ന പോയിന്റ്, ആ പോയിന്റ് പൊസിഷൻ വെക്ടറാണ് ചെറിയ ബി എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തതാണ് ബി. ഓക്കെ, ഓർമ്മിച്ചു വേണം. അപ്പോൾ അതിന്റെ സെക്ഷൻ ഫോർമുല എന്താ? M into vector B plus N into vector A divide by M plus N. അത് ഇന്റേണലി ആണ്. ഓക്കെ, ഇന്റേണലി. ഇനി എക്സ്റ്റേണലി ചോദിക്കാം. എക്സ്റ്റേണലി ആണെങ്കിൽ vector R equal to M into vector B minus എന്തുടാ N into vector A divide by M minus N. ഇത് എക്സ്റ്റേണലി. ഇന്റേണലി വരുമ്പോൾ പ്ലസും എക്സ്റ്റേണൽ ആണെങ്കിൽ മൈനസും, അത്രയും മാത്രം ജസ്റ്റ് അറിഞ്ഞിരിക്കുക, പറഞ്ഞല്ലോ. ഇനി രണ്ടിന്റെ മിഡ് പോയിന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ, നടുക്കത്തെ പോയിന്റ് ആണ്, പി ക്യു എന്ന വെക്ടറിന്റെ മിഡ് പോയിന്റ് ആണ് ചോദിക്കുന്നതെങ്കിൽ, മിഡ് പോയിന്റ് ആണെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ vector A plus vector B by 2 എടുക്കുക കേട്ടല്ലോ. Okay, A plus B by 2. Mid point ആണെങ്കിൽ രണ്ടും പ്ലസ് ചെയ്യുക, ബൈ 2 എടുക്കുക. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ സെക്ഷൻ ഫോർമുല ഇന്റേണലി ആണെങ്കിൽ ഇക്വേഷൻ മാത്രം നിങ്ങൾ പഠിച്ചായി, എന്നാൽ എയും ബി എന്താണ് പറഞ്ഞിരിക്കുക. ഓക്കെ, എയും ബിയും പൊസിഷൻ വെക്ടർ ആണ്. എന്റെ ഒക്കെ എ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോയിന്റിന് എ, സെക്കൻഡ് പോയിന്റിന് ബി ആണല്ലോ. അപ്പൊ M into second vector plus N into first vector divide by M plus N. External ആണെങ്കിൽ എന്ത് ചെയ്യാം? അവിടെ മൈനസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, മിഡ് പോയിന്റ് ആണെങ്കിൽ A plus vector A plus vector B by എന്താ 2. ഇതാണ് എന്താ അവിടെ സെക്ഷൻ ഫോർമുല എന്ന് പറയുന്നത്. ഓക്കെ, ജസ്റ്റ് ഒരു പ്രോബ്ലം ജസ്റ്റ് പറഞ്ഞു പോവാം. Vector A equal to I into sorry vector I plus 2j plus k എന്നും vector B equal to 2i plus j minus k വിചാരിക്കാം. ഓക്കെ, അവിടെ ഇന്റേണലി കട്ട് ചെയ്യുന്ന ratio m is to n. Okay, internally cut ചെയ്യുന്ന ratio m is to n ആണെന്ന് വിചാരിക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ കട്ട് ചെയ്യുന്ന ആ വെക്ടർ കാണാനായിട്ട് എന്ത് ചെയ്യുക? ആദ്യം m into sorry m ratio എന്നല്ലോ, m is to n 2 is to 1 എന്ന് വിചാരിക്കുക കേട്ടോ. ഇന്റേണലി കട്ട് ചെയ്യുന്ന റേഷ്യോ 2 is to 1 എന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഇന്റേണലി കട്ട് ചെയ്യുന്ന ആ ഒരു വെക്ടർ ആർ കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യാം? നമ്മളെ ഇക്വേഷൻ എന്താ? M into vector B plus N into vector A divide by M plus N ആണല്ലോ. ഈക്വൽ ടു എം എന്ന് പറയുമ്പോൾ 2 ആണല്ലോ, അവിടെ 2 2 ഇൻറ്റു വെക്ടർ ബി ചെയ്യാം. എന്താ? 2i plus j minus k plus N into വരുമ്പോൾ എന്ത് ചെയ്യാ? എൻ ഒന്നല്ലേ, 1 into I plus 2j plus k. Okay, I plus 2j plus k divide by M plus N എന്ന് പറയുമ്പോൾ 2 പ്ലസ് 1 ഈക്വൽ ടു 2 എന്ന് എന്ത് ചെയ്യുക? അതോട് എന്ത് ചെയ്യുക? 2 into 4i 4i plus 2j minus 2k ഐ കൊണ്ട് ഒരു ഐ അല്ലേ ഉള്ളൂ, ഐ ഒന്നുകൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ എല്ലാം അത് തന്നെ 2j plus k divided by എന്ത് ചെയ്യാടാ, ഡിവൈഡ് ബൈ 2 പ്ലസ് 1 എത്ര? 3 ആണല്ലോ, 3. അപ്പൊ ഈക്വൽ ടു 4i ഉണ്ട്, ഇവിടെ ഐ ഉണ്ടല്ലോ, അപ്പൊ മൊത്തം 5i, 5i, 2j ഉണ്ട് പ്ലസ് 2j ഉണ്ട്, 4j, 4j minus 2k plus k. അവിടെ എന്ത് ചെയ്യുക? കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നം കൊടുക്കുക ഇല്ലേ? കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നം കൊടുക്കുക. Minus 2k plus k എന്ന് പറയുമ്പോൾ എന്ത് വരും? മൈനസ് കെ, കുറച്ചിട്ട് വലുതിന്റെ ചിഹ്നം മൈനസ് കെ എന്ന് വരും, ഡിവൈഡ് ബൈ 3 എന്ന് വരും. ഒന്നുകിൽ ഇങ്ങനെ ഇട്ടേക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? 3 കൊണ്ട് എല്ലാത്തിനും ഡിവൈഡ് ചെയ്യുക. 5 by 3 i, 5 by 3 i plus 4 by 3 j, 4 by 3 j minus 1 by 3 k. Okay, minus 1 by 3 k. Okay ആണോ? ക്ലിയർ ആണോ? അപ്പോ എന്ത് ചെയ്യുക? ഇതുപോലെ 3 കൊണ്ട് ഒന്നുകിൽ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെ അങ്ങ് ഇട്ടേക്കുക, പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഇന്റേണലി വരുമ്പോൾ എന്ത് ചെയ്യുക? അതുപോലെ പ്ലസ് കൊടുത്ത് എഴുതുക. ഇനി എക്സ്റ്റേണലി ആണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? അവിടെ ഈ പ്ലസിന് പകരം അവിടെ എന്ത് ചെയ്യുക? മൈനസ് കൊടുത്ത് എഴുതുക. ഓക്കെ, മൈനസ് കൊടുത്ത് എഴുതുക. മൈനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എപ്പോഴും മൈനസ് കഴിഞ്ഞിട്ട് ബ്രാക്കറ്റ് തിരിച്ച് എഴുതുക, എല്ലാത്തിന്റെയും ചിഹ്നം മാറ്റി എഴുതുക, പറഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ മൈനസ് ആണ് വരുന്നതെങ്കിൽ ഇവിടെ എല്ലാം എന്ത് വരും? ഇവിടെ minus I minus 2j minus k എന്ന് വരും. ഓക്കെ ആണല്ലോ. എന്നിട്ട് ബാക്കി സാധിച്ച ചെയ്യുന്ന പോലെ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് സെക്ഷൻ ഫോർമുലയിൽ വരുന്നത്. ഇന്റേണലിയും എക്സ്റ്റേണലിയും രണ്ട് ഇക്വേഷൻ ഓർമ്മിച്ചോണേ കേട്ടോ. ചിലപ്പോൾ ചോദിക്കാം, പറയാൻ പറ്റത്തില്ല. പിന്നെ മിഡ് പോയിന്റ് ആണെങ്കിൽ എന്ത് ചെയ്യുക? രണ്ട് വെക്ടർ കൂട്ടിയിട്ട് അതിന്റെ നേരെ പകുതി എടുക്കുക. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ ഇത്രയാണ് എന്ത് സെക്ഷൻ ഫോർമുല വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് ഒരു പ്രോബ്ലം കൂടെ ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിർത്താം. ഓക്കെ, NCERT text book ഉള്ള തന്നെ ഒരു പ്രോബ്ലം കൂടെ എന്ത് ചെയ്യാം നമുക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സെക്ഷൻ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോ ക്വസ്റ്റ്യൻ ഇത് ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർമ്മ വേണം. നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു vector A dot vector A equal എന്താ? മാഗ്നിറ്റ്യൂഡ് ഓഫ് എയുടെ സ്ക്വയർ ആണ്. ഓക്കെ, മാഗ്നിറ്റ്യൂഡ് ഓഫ് എയുടെ സ്ക്വയർ ആണ് ആണല്ലോ. ഈ ഒരു കാര്യം ജസ്റ്റ് ഓർമ്മിക്കണം. ഓക്കെ, ആ പ്രോബ്ലം എടുത്തോട്ടെ. അപ്പോൾ പ്രോബ്ലം പറയുന്നത് എക്സ് മൈനസ് ഒരു മിനിറ്റോ. ഓക്കെ, അവിടെ പറഞ്ഞത് x minus vector x minus vector A dot vector x plus vector A equal to 8. Then find magnitude of vector x if A is a unit vector. അവിടെ എ എന്ന് പറയുന്നത് എന്താന്നുണ്ട്? ഒരു യൂണിറ്റ് വെക്ടർ ആണെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് എക്സ് കാണാനാണ്. ഓക്കെ ആണോ? നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം? ഇത് ചെയ്യാം. അവിടെ നോക്കണം, vector x minus A dot vector x plus A ആണല്ലോ. ഈ ഫോമിൽ ഏതെങ്കിലും ഇക്വേഷൻ പഠിച്ചിട്ടുണ്ടോ? ഐഡന്റിറ്റി നമ്മൾ A plus B into A minus B എന്താ? A plus B into sorry vector ഉണ്ടോ? അല്ല, A plus B into A minus B എന്താ? Equal to A square minus B square അല്ലേ? ആണല്ലോ, A square minus B square ആണല്ലോ. ആ ഒരു ഫോം വെച്ചിട്ട് നമുക്കിവിടെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇവിടെ vector x minus vector a dot vector x plus vector a ആണല്ലോ. ഓക്കെ, അപ്പം എ ഡോട്ട് ബി എന്ന് പറയുമ്പോൾ അവിടെ എന്ത് ചെയ്യടാ? ഇവിടെ എക്സ് ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ vector x dot vector x ഉണ്ട്, minus vector a dot a കൊടുക്കുക. നമ്മൾ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ എ ഇൻറ്റു എ ആണല്ലോ. ഓക്കെ, ആ ഫോമിൽ ആലോചിച്ചേ പറഞ്ഞല്ലോ. ഓക്കെ, എ സ്ക്വയർ പറയുമ്പോൾ എ ഇൻറ്റു എ ആണ്, ആ ഫോമിൽ അങ്ങ് ആലോചിക്കുക. അപ്പൊ എക്സ് ഡോട്ട് എക്സ് എന്ന് വരും, മൈനസ് അവിടെ എ വെച്ച് എ ഡോട്ട് എ തന്നെ വരും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അവിടെ എക്സ് ഡോട്ട് എക്സ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാം? അവിടെ മാഗ്നിറ്റ്യൂഡ് ഓഫ് എക്സിന്റെ സ്ക്വയർ ആണ്, മൈനസ് മാഗ്നിറ്റ്യൂഡ് ഓഫ് എയുടെ സ്ക്വയർ കൊടുക്കുക. ഓക്കെ, നിങ്ങൾ വേറെ ഒന്നും ആലോചിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ ഡയറക്റ്റ് ഇതിലോട്ട് അങ്ങ് എത്തിയാലും മതി കേട്ടല്ലോ. അപ്പൊ A plus B into A minus B എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുക? അവിടെ എക്സിന്റെ സ്ക്വയർ മൈനസ് എയുടെ square, A square minus B square form ആണല്ലോ. അപ്പം അവിടെ വെക്ടർ എക്സിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ അവിടെ മാഗ്നിറ്റ്യൂഡ് എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ മാഗ്നിറ്റ്യൂഡ് ഓഫ് എക്സിന്റെ സ്ക്വയർ മൈനസ് മാഗ്നിറ്റ്യൂഡ് ഓഫ് എയുടെ സ്ക്വയർ ഈക്വൽ എത്ര കൊടുക്കുക? 8 എന്ന് കൊടുക്കുക. നിങ്ങൾ അല്ലാതെ നിങ്ങൾ അകത്തോട്ട് ഡോട്ട് പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ ഒന്നുകൊണ്ട് സ്റ്റെപ്പ് കൂടുതൽ വരും പറഞ്ഞല്ലോ, അത്രയും പോണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ A plus B A minus B ആണെങ്കിൽ എന്താ A square minus B square ആണല്ലോ, ആ ഫോമിലാക്കി കൊടുത്താൽ മതി കേട്ടല്ലോ. അപ്പോൾ ഇവിടെ ആദ്യം ഇവിടെ എക്സിന്റെ സ്ക്വയർ വരും, അടുത്ത് എയുടെ സ്ക്വയർ വരും. അതായത് അവിടെ മാഗ്നിറ്റ്യൂഡ് ആണെന്ന് വിചാരിക്കുക കേട്ടല്ലോ. അവിടെ മാഗ്നിറ്റ്യൂഡ് ഓഫ് എക്സിന്റെ സ്ക്വയർ മൈനസ് ഇവിടെ മാഗ്നിറ്റ്യൂഡ് ഓഫ് എ അല്ലേ, ആലോചിക്കുക. എ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു യൂണിറ്റ് വെക്ടർ ആണ് ആണല്ലോ. അപ്പൊ അതിന്റെ മാഗ്നിറ്റ്യൂഡ് എത്രയായിരിക്കും? എപ്പോഴും ഒന്നായിരിക്കും ഇല്ലേ? ഒന്നായിരിക്കും. അപ്പൊ ഒന്ന് അല്ലെ, ഒന്നിന്റെ സ്ക്വയർ 8, ഒന്നിന്റെ സ്ക്വയർ ഒന്നിനല്ലോ. അപ്പൊ മാഗ്നിറ്റ്യൂഡ് ഓഫ് എക്സ് അതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഈ ഒന്നിന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഒന്നാണല്ലോ, അപ്പുറത്ത് പോകുമ്പോൾ എന്താവും? 8 പ്ലസ് 1, 8 പ്ലസ് 1 ആണ്. അപ്പൊ മാഗ്നിറ്റ്യൂഡ് ഓഫ് എക്സിന്റെ സ്ക്വയർ ഈക്വൽ ടു എന്തുണ്ടാ? 8 പ്ലസ് 1 എത്ര? 9 ഇല്ലേ? 9. അപ്പൊ അതിനകത്ത് magnitude of x equal to എന്ത് വരും? റൂട്ട് 9 ഈക്വൽ ടു എത്ര? ഒമ്പതിന്റെ റൂട്ട് മൂന്നല്ലേ? 3, -3 വരും, രണ്ട് ആൻസർ വരും. ഓക്കെ, എന്നാൽ അവിടെ മാഗ്നിറ്റ്യൂഡ് ആയതുകൊണ്ട് ലെങ്ത് ആയതുകൊണ്ട് എന്ത് ചെയ്യണ്ട? മൈനസ് എടുക്കേണ്ട കാര്യമില്ല, പോസിറ്റീവ് എടുത്താൽ മതി. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ ഇത് ടോപ്പിക്കിൽ നിന്ന് ഏകദേശം കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ കണ്ട് പഠിച്ച ശേഷം എന്ത് ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, വർക്കൗട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്രൂപ്പിലൊക്കെ എന്ത് ചെയ്യാം, നിങ്ങളെ ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ. ഓക്കെ, അതിലൊക്കെ എന്ത് ചെയ്യാം, ഇടാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യും, ഒരു ഇതുണ്ടാവും എന്തായാലും പറഞ്ഞിട്ടല്ലോ. ഓക്കെ, അപ്പോൾ അതിലെന്ത് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചോദിക്കുക. ഓക്കെ, മാക്സിമം ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank you.